ഗണാനാമധിപശ്ചണ്ഡോ ഗജവക്ത്രസ്ത്രിലോചനഃ പ്രീതോ ഭവതു മേ നിത്യം വരദാതാ വിനായകഃ.
Valmiki Ramayana പരമ്പര തുടരുന്നു.
ഇത് 111-ാം ഭാഗം. ഈ ഭാഗത്തിൽ എപ്പോഴാണ് ഒരു ഭരണകർത്താവ് മാറേണ്ടത്, അതാണ് വിഷയം. ശ്രീമദ് Valmiki രാമായണം അയോദ്ധ്യാകാണ്ഡം ഒന്നാം സർഗം, അതിൽ 33 മുതൽ 51 വരെയുള്ള ശ്ലോകങ്ങൾ. ഇതോടുകൂടി ഒന്നാം സർഗം അവസാനിക്കുകയാണ്. ദശരഥ മഹാരാജാവ് വയോധികനായിരിക്കുന്നു, പ്രായമേറെ ആയിരിക്കുന്നു. അദ്ദേഹത്തിന് ശത്രുക്കളെ നേരിടാനുള്ള കഴിവ് കുറഞ്ഞിരിക്കുന്നു. കൂടാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും ചില ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിടേണ്ടി വരുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു രാജാവിനെ പ്രതിഷ്ഠിക്കുവാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അതിന് അദ്ദേഹം മനസ്സിൽ പ്രപ്പോസ് ചെയ്യുന്നത് ശ്രീരാമനെയാണ്. ദശരഥ മഹാരാജാവ് സ്വയമല്ല ഒരു തീരുമാനമെടുക്കുന്നത്. അദ്ദേഹം മറ്റ് രാജാക്കന്മാരെയും കൺസൾട്ട് ചെയ്ത്, കൂടാതെ ഭൂമിയിലുള്ള മഹാരഥന്മാരായ രാജാക്കന്മാരെ എല്ലാം ഒരുമിച്ച് കൂട്ടി തീരുമാനമെടുക്കുവാൻ അദ്ദേഹം മുൻപോട്ട് നീറങ്ങുകയാണ്. നമ്മുടെ ഭരണഘടനയനുസരിച്ച് ഭരണകർത്താക്കൾ 5 വർഷം തികഞ്ഞു കഴിയുമ്പോൾ അവിടെ നിന്നും മാറണം. ഏജ് ലിമിറ്റൊന്നുമില്ല. വയോധികനാണേലും നടക്കാൻ മേലേലും രണ്ടുപേര് കൈപിടിച്ചാണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് പാർലമെന്റേറിയനായിട്ട് കണ്ടിന്യൂ ചെയ്യാം, തുടരാം. സത്യത്തിൽ വളരെ കഷ്ടമായ അവസ്ഥയാണ് നമ്മുടെ ഈ രാജ്യത്ത്. ഇത് പാർലമെന്റേറിയൻസിന് മാത്രമല്ല ബാധകം. എക്സിക്യൂട്ടീവിലുള്ള ചില ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലും വിരമിച്ചു കഴിഞ്ഞാലും വലിയ വലിയ തസ്തികകളിൽ അവർ തുടരാറുണ്ട്. ഇത് സത്യത്തിൽ വളരെ യോഗ്യതയുള്ള അനേകം പേർ തേരാപ്പാര നടക്കുമ്പോഴാണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള നിയമനങ്ങൾ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. പുതിയ പുതിയ പ്രതിഭകൾ ഉണ്ടാകട്ടെ, അങ്ങനെ വേണ്ടേ രാജ്യം നന്നാകാൻ. അല്ലാതെ റിട്ടയർ ചെയ്ത വിരമിച്ച ഉദ്യോഗസ്ഥന്മാരെ വീണ്ടും കവറ്റഡ് പൊസിഷനിൽ ഇരുത്തുന്നത് തീരെ ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കൂടാതെ അങ്ങനെ ഒരു സ്കോപ്പ് അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു അവസരമുള്ളപ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ അവരവരുടെ നീതി നിർവഹണ കർമ്മത്തിൽ അൺബയാസ്ഡായിട്ട് യാതൊരു പ്രജുഡീസുമില്ലാതെ ചെയ്യുമോ, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമോ എന്ന് സംശയമാണ്. കാരണം അവരുടെ പൊസിഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റു തസ്തികകൾ ലഭിക്കണമെങ്കിൽ അവർ ചിലരെയെല്ലാം പ്രീണിപ്പിക്കേണ്ടി വരും. നമ്മുടെ Central Civil Service conduct rules അനുസരിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് രാഷ്ട്രീയം പാടില്ല, മിണ്ടരുത്, ഇലക്ഷനിൽ പങ്കെടുക്കുവാൻ പാടില്ല. പക്ഷേ ഈ പാർലമെന്റിലേക്ക് രാഷ്ട്രീയ പാർട്ടിയുടെ കെയർ ഓഫിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മന്ത്രിമാരും മറ്റുള്ളവരും അവരുടെ ഹൈക്കമാൻഡ് പറയുന്ന മാതിരി കാര്യങ്ങളെല്ലാം ചെയ്യാം. അവരാരും മുഖ്യമന്ത്രി ആകുമ്പോഴോ മന്ത്രിമാരാകുമ്പോഴോ രാഷ്ട്രീയം വിടുന്നില്ല. ഹൈക്കമാൻഡ് പറയുന്നതനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക. എന്നാൽ എക്സിക്യൂട്ടീവിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് രാഷ്ട്രീയം പാടില്ല, മിണ്ടരുത്, ഇലക്ഷനിൽ പങ്കെടുക്കരുത്. അങ്ങനെ ഇലക്ഷനിൽ പങ്കെടുക്കണമെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ, പിന്നെ ഇലക്ഷനിൽ കോമ്പീറ്റ് ചെയ്യൂ. നല്ല മിടുമിടുക്കന്മാരായ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ സർക്കാർ സർവീസിലുണ്ട്. എന്തുകൊണ്ട് അവരെയും കൂടി ഇലക്ഷനിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല? അവർക്ക് അങ്ങനെ പൂർണ്ണമായും ഔദ്യോഗിക സ്ഥാനത്തുനിന്ന് മാറി നിൽക്കണമെങ്കിൽ തന്നെ ലീവെടുത്തവരെ ഇലക്ഷനിൽ പങ്കെടുക്കട്ടെ, അതിനുശേഷം തിരിച്ചവർ സർവീസിൽ വരട്ടെ. തോറ്റു കഴിഞ്ഞാൽ എന്താ അതിൽ തെറ്റ്? സർക്കാർ ഉദ്യോഗസ്ഥന്റെ രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ അവൻ രാഷ്ട്രീയമായി അവനൊരു ജോലി ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഈ ഭരണകർത്താക്കൾ ഔദ്യോഗിക സ്ഥാനത്ത് ഇരിക്കുമ്പോഴും രാഷ്ട്രീയം തന്നെയല്ലേ കളിക്കുന്നത്? അല്ലെങ്കിൽ അവരും മുഖ്യമന്ത്രിയാകുകയോ മന്ത്രിമാരോ ആകുകയോ ചെയ്ത് കഴിഞ്ഞാൽ complete detachment with the political party അങ്ങനെ ആയിരിക്കണം. അത് എക്സിക്യൂട്ടീവിന് മാത്രം ഇമ്പോസ് ചെയ്താൽ പോരാ, അത് പാർലമെന്റേറിയൻസിനും ഇമ്പോസ് ചെയ്യണം. എങ്കിൽ അത് ശരിയാ. അല്ലാതെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ഉദ്യോഗസ്ഥന്മാർക്ക് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കാൻ പാടില്ല, ഇലക്ഷനിൽ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് തീരെ ശരിയല്ല. എന്നാൽ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അവരതെല്ലാം മനസ്സിലൊതുക്കിക്കൊണ്ട് നടക്കണം എന്ന് പറയുന്നത് ഒട്ടും തന്നെ ശരിയല്ല. അവർക്ക് രാഷ്ട്രീയം പറയാം, പക്ഷേ ആഫീസിൽ വെച്ചാകരുത്. അതവരുടെ ഭരണകർമ്മത്തിൽ ഒരിക്കലും ബാധിക്കപ്പെടരുത്. ഏതായാലും ദശരഥ മഹാരാജാവ് കാര്യകാരണങ്ങൾ സഹിതം എന്തുകൊണ്ടാണ് പുതിയൊരു ഭരണകർത്താവിനെ പ്രതിഷ്ഠിക്കേണ്ടത് എന്ന് ഈ ഭാഗത്ത് കൂടി നമ്മോട് പറഞ്ഞു തരുന്നു. Valmiki മഹർഷിക്ക് നന്ദി. ശ്ലോകങ്ങളും പിന്നീട് വ്യാഖ്യാനവും കേട്ടുകൊള്ളുക. കൂടാതെ.
തഥാ സർവപ്രജാകാന്തൈ പ്രീതിസഞ്ജനനൈ പിതുഃ ഗുണൈർവിരുരുചേ രാമോ ദീപ്തഃ സൂര്യ ഇവാംശുഭിः. തമേവം ഗുണസമ്പന്നം അപ്രദൃശ്യ പരാക്രമം ലോകപാലോപമം നാദം അകാമയത മേദിനി. ഏതൈസ്തു ബഹുഭിർയുക്തം ഗുണൈരനുപമൈ സുതം ദൃഷ്ട്വാ ദശരഥോ രാജാ ചക്രേ ചിന്താം പരന്തപഃ. അധരാജ്ഞോ ബഭൂവൈവം വൃദ്ധസ്യ ചിരജീവിനഃ പ്രീതിരേഷാ കഥം രാമോ രാജാ സ്യാന്മയി ജീവതി. ഏഷാ ഹ്യസ്യ പരാ പ്രീതിഃ ഹൃദി സംപരിവർത്തതേ കദാ നാമ സുതം ദ്രക്ഷ്യാം അഭിഷിക്തമഹം പ്രിയം. വൃദ്ധികാമോ ഹി ലോകസ്യ സർവഭൂതാനുകമ്പനഃ മത്തപ്രിയതരോ ലോകേ പർജന്യ ഇവ വൃഷ്ടിമാൻ. യമശക്രസമോ വീരേ ബൃഹസ്പതിസമോ മതൗ മഹീധരസമോ ധൃത്യാം മത്തശ്ച ഗുണവത്തരഃ. മഹീമഹമിമാം കൃത്സ്നാം അതിതിഷ്ഠന്തമാത്മജം അനേന വയസാ ദൃഷ്ട്വാ യഥാ സ്വർഗമവാപ്നുയാം. ഇത്യേതൈർവിവിധൈ ഏതൈ അന്യപാർത്ഥിവദുർലഭൈः ശിഷ്ടൈരപരിമേയശ്ച ലോകേ ലോകോത്തരൈർഗുണൈः.
तं समीक्ष्य महाराजो युक्तं समुदितैः शुभैः निश्चित्य सचिवैः सार्धं युवराजममन्यत.
ദിവ്യന്തരീക്ഷേ ഭൂമൗ ച ഘോരമുത്പാദജം ഭയം സംചചക്ഷേ ച മേധാവി ശരീരേ ചാത്മനോ ജരാം.
पूर्णचन्द्राननस्याथ
ശോകാവനുദമാത്മനഃ ലോകേ രാമസ്യ ബുബുദേ സംപ്രിയത്വം മഹാത്മനഃ.
ആത്മനശ്ച പ്രജാനാം ച ശ്രേയസേ ച പ്രിയേണ ച യോക്തു കാമസ്സ ധർമാത്മാ ഭക്ത്യാ തുരിതവാൻ നൃപഃ.
നാനാനഗരവാസ്തവ്യാൻ പൃഥഗ്ജാനപദാനപി സമാനിനായ മേദിന്യാഹ പ്രധാനാൻ പൃഥിവീപതീൻ. നതു കേകയരാജാനം ജനകം വാ നരാധിപം ത്വരയാ ചാനയാമാസ പശ്ചാത്തൗ ശ്രോഷ്യദപ്രിയം. താൻ വേശ്മനാനാഭരണൈഃ യഥാർഹം പ്രതിപൂജിതാൻ ദദർശാലങ്കൃതോ രാജാ പ്രജാപതിരിവ പ്രജാഃ. അതോപവിഷ്ടേ നൃപതൗ തസ്മിൻ പരബലാർദനേ തദ പ്രവിവിശുഃ ശേഷാ രാജാനോ ലോകസമ്മതാഃ. അധരാജ്ഞോ വിതീർണേഷു വിവിധേഷ്വാസനേഷു ച രാജാനമേവാഭിമുഖ നിഷേദുർനിയതാ നൃപാഃ. സലബ്ധമാനൈർവിനയാന്വിതൈർനൃപൈഃ പുരാലയൈ ജാനപദൈശ്ച മാനവൈഃ ഉപോവിഷ്ടൈർനിപതിർവൃതോ ബഭൗ സഹസ്രചക്ഷുർഭഗവാനീവാമരൈഃ.
രാമായണം ഇന്ന് എന്ന പരമ്പരയിൽ 111-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഈ ഭാഗത്തിൽ എപ്പോഴാണ് ഒരു രാജാവിനെ നിയമിക്കേണ്ടത്? ശ്രീമദ് Valmiki രാമായണം Ayodhyaകാണ്ഡം സർഗം 1, അതിൽ 33 മുതൽ 51 വരെയുള്ള ശ്ലോകങ്ങൾ. മുൻഭാഗത്തിൽ വിവരിച്ച പോലെ പ്രിയത്തെ ഉളവാക്കുന്ന ഗുണങ്ങളാൽ രാമൻ ജനങ്ങൾക്കും അതുപോലെ തൻ്റെ പിതാവിനും ഹൃദയം കവരുന്നവനായി ഭവിച്ചു. ജ്വലിക്കുന്ന സൂര്യകിരണങ്ങളാൽ എപ്രകാരമോ അപ്രകാരം അദ്ദേഹം ശോഭിച്ചു. ആരാണ് ശ്രീരാമനെ ആഗ്രഹിക്കാത്തത്? വിദ്യാവിനയ സമ്പന്നനായ ദുർധർഷനായ ലോകപാലകനായ രാമനെ ഭൂമിദേവി പോലും ആഗ്രഹിച്ചു. അതാണല്ലോ ഭൂമിപുത്രി തന്നെ അദ്ദേഹത്തെ വിവാഹം കഴിച്ചത്. നിസ്തുലമായ എന്തെല്ലാം ഗുണങ്ങളാണ് രാമനിൽ നാം ദർശിച്ചത്.
തൻ്റെ പുത്രൻ്റെ ഈ ഗുണങ്ങൾ കണ്ട ശത്രുനാശനായ രാജാവ് ദശരഥൻ അവയെപ്പറ്റി ഗാഢമായി ചിന്തിച്ചു. ഇതുപോലുള്ള ചിന്തകൾ നമ്മൾ ദശരഥന്മാർ നമ്മെ ഭരിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെടേണ്ട MLA-മാരിലും MP-മാരിലും ബാധകമാക്കിയിരുന്നെങ്കിൽ. ദശരഥ മഹാരാജാവ് വയോവൃദ്ധനായിരിക്കുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു മോഹം ജനിച്ചത്. ഇത്രയും സകല ഗുണസമ്പന്നനായ രാമനെ എന്തുകൊണ്ട് രാജാവാക്കിക്കൂടാ? ഇതിൽ പരം സന്തോഷം എന്താണുള്ളത്? അതുപോലെ ഇന്നത്തെ ഭരണകർത്താക്കളും ആലോചിച്ചിരുന്നെങ്കിൽ എന്നാണോ തൻ്റെ ഈ പ്രിയപുത്രനെ രാജാവായി അഭിഷേകം ചെയ്ത് കാണുക? ദശരഥ മഹാരാജാവിൻ്റെ മനസ്സിൽ തൻ്റെ മകൻ രാജാവായി കണ്ട് ആനന്ദിച്ചുകൊണ്ടേയിരുന്നു. രാമൻ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിൽ തൽപരനാണ്. അത് തന്നെയായിരിക്കണം ഭരിക്കേണ്ടവരുടെ ആദ്യത്തെ യോഗ്യത. നമ്മെ ഭരിക്കുന്നവൻ എന്നും നമ്മളെക്കാൾ യോഗ്യതയുള്ളവരായിരിക്കണം. ആർക്കും കയറിയിരിക്കാനുള്ള സ്ഥാനമാകരുത് ഭരണകർത്താവിൻ്റെ സ്ഥാനം. അപ്രകാരം യോഗ്യതകളൊന്നും തന്നെ നിഷ്കർഷിക്കാത്ത നിയമം നമുക്ക് ദ്രോഹമല്ലേ ചെയ്യുക? ഇവിടെ രാമനെ പർജന്യനായി വിശേഷിപ്പിക്കുന്നു. ആരാണ് ഈ പർജന്യൻ? ഭഗവത്ഗീതയിൽ നമ്മളുണ്ടായത് അന്നത്തിൽ നിന്ന്, അന്നമുണ്ടാവുന്നത് പർജന്യനിൽ നിന്നും, അതായത് മേഘത്തിൽ നിന്നും. നമ്മളെ സംരക്ഷിക്കുന്നവനായിരിക്കണം ജനനേതാവ്.
അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്നസംഭവഃ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞകർമ്മസമുദ്ഭവഃ.
മഹാരാജാവ് മനസ്സിൽ കണക്കുകൂട്ടി, പരാക്രമത്തിൽ യമനും വജ്രപാണിയായ ഇന്ദ്രനും തുല്യൻ, ബുദ്ധിയിലോ ബൃഹസ്പതിക്ക് തുല്യൻ, ആശ്രയസ്ഥാനത്തിൽ വിഷ്ണുവിന് തുല്യൻ, ഏതായാലും തന്നെക്കാൾ ഉത്തമൻ. ഒരു പുരുഷൻ എത്രമാത്രം ഉത്തമനാകാം അത്രമാത്രം ഉത്തമനായിരുന്നു രാമൻ. ഇത്രയൊന്നും നമ്മുടെ ഭരണകർത്താവിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാനാവില്ല. പക്ഷേ സ്വൽപ്പമൽപസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്, അതെങ്കിലും നമുക്ക് അവകാശപ്പെടാനാവില്ലേ? ദശരഥൻ മനസ്സിൽ കുറിച്ചു, ഞാൻ വൃദ്ധനായിരിക്കുന്നു, എൻ്റെ പുത്രൻ ഈ ഭൂമി മുഴുവനും സ്വന്തം അധികാരത്തിലാക്കി കണ്ട് സ്വർഗത്തെ പ്രാപിക്കുന്നതായിരിക്കില്ലേ ഉചിതം? വൃദ്ധരായ നമ്മുടെ ഭരണകർത്താക്കൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ചിരുന്നെങ്കിലോ?
എന്തുകൊണ്ട് ഈ പാർലമെൻറ്റേറിയൻസിന് ഒരു റിട്ടയർമെൻറ്റ് ഏജ്, വിരമിക്കൽ തീയതി നിശ്ചയിച്ചുകൂടാ? കൂടാതെ എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും പലരും വിരമിച്ച ശേഷം വലിയ വലിയ സ്ഥാനങ്ങളിൽ നിയമിക്കപ്പെടുന്നത് നാം എന്നും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവരിൽ നിന്നും അവരുടെ സർവീസിനിടയ്ക്ക് പൊതുജനങ്ങൾക്ക് നീതി ലഭിക്കുമോ എന്നത് സംശയമാണ്. രാമൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി മറ്റു രാജാക്കന്മാരിൽ നിന്നും വിഭിന്നനായി കണ്ട് ശ്രേഷ്ഠരായ മന്ത്രിമാരോട് ആലോചിച്ച് രാമനെ യുവരാജാവായി വാഴിക്കണമെന്ന് ദശരഥൻ മനസ്സിൽ തീരുമാനിച്ചു. നമ്മെ ഭരിക്കുവാനുള്ള രാജാക്കന്മാർക്ക് ഏറ്റവും ശ്രേഷ്ഠങ്ങളായ യോഗ്യതകൾ നിഷ്കർഷിക്കുവാൻ നമ്മുടെ ഭരണഘടനയ്ക്ക് സാധിക്കണേ എന്ന് ആഗ്രഹിക്കുകയാണ്. ത്രേതായുഗത്തിൽ ഭരണകർത്താക്കൾ അവനവൻ്റെ യോഗ്യതകളെപ്പറ്റി ബോധവാന്മാരായിരുന്നു. അവർക്ക് ചുറ്റും ഉണ്ടായേക്കാവുന്ന അപശകുനങ്ങൾ അവർ മുൻകൂട്ടി കണ്ടിരുന്നു. പ്രായാധിക്യം കൊണ്ട് അവയെ നേരിടുവാനുള്ള കഴിവും സ്വയം അറിഞ്ഞിരുന്നു. നമ്മുടെ ഭരണകർത്താക്കളും സ്വയം അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിലോ എന്ന് ആശിക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അതുകൊണ്ട് അല്ലയോ വയോധികരായ ഭരണകർത്താക്കന്മാരെ, നിങ്ങൾ ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ അവസാന ശ്ലോകമൊന്ന് കേൾക്കുന്നത് നന്നായിരിക്കും.
ഏഷാ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി.
അമൃതം വർഷിക്കുന്ന പൂർണ്ണചന്ദ്രവദനായ രാമൻ തനിക്കും ജനങ്ങൾക്കും പ്രീതി നൽകി ശോകത്തെ ഇല്ലാതാക്കുമെന്ന് രാജാവ് മനസ്സിൽ കണ്ടു. തൻ്റെയും നഗരവാസികളുടെയും സന്തോഷത്തിനും ക്ഷേമത്തിനുമായി ധാർമ്മികനായ മഹാരാജാവ് ദശരഥൻ വളരെ സന്തോഷത്തോടു കൂടി രാമൻ്റെ രാജ്യാഭിഷേകത്തിനുള്ള നടപടികൾ ത്വരിതഗതിയിലാക്കി. ദശരഥൻ്റെ മനസ്സിലെ തീരുമാനം അദ്ദേഹം സ്വയം തീരുമാനിച്ചില്ല. ആദ്യം തന്നെ മന്ത്രിമാരുമായി ആലോചിച്ചു. അതിനുശേഷം രാജ്യത്തുള്ള മറ്റ് രാജാക്കന്മാരോടും ഭൂമിയിൽ എവിടെയൊക്കെ പ്രധാനികളായ രാജാക്കന്മാരുണ്ടോ അവരോട് എല്ലാവരോടും കൂടാതെ ജനങ്ങളോടും ആലോചിച്ചാണ് തീരുമാനിച്ചെടുത്തത്. അന്നും ഒരു ഡെമോക്രാറ്റിക് ഇലക്ഷൻ തന്നെയാണ് നടന്നത്. ചെറിയൊരു വ്യത്യാസം, അന്നത്തെ ദശരഥന്മാരും രാജാക്കന്മാരും നമ്മളെപ്പോലെ വിഡ്ഢികളായിരുന്നില്ല.
തികച്ചും ഒരു കുടുംബഭരണമല്ലായിരുന്നു അന്ന്. ദശരഥൻ്റെ സ്വന്തം തീരുമാനവുമല്ലായിരുന്നു. രാമൻ്റെ നിയമനത്തിൽ ബന്ധുക്കളായ ജനകനെയും കേകയ രാജാവിനെയും ദശരഥ മഹാരാജാവ് ഭാഗഭാക്കാക്കിയില്ല. ഇക്കാര്യം അവർ പിന്നീട് അറിഞ്ഞുകൊള്ളും എന്നായിരുന്നു ദശരഥൻ്റെ സ്റ്റാൻഡ്. ദശരഥ മഹാരാജാവ് തുള്ളിച്ചാടുകയായിരുന്നു. സുന്ദരനായി നാനാഭരണ വിഭൂഷിതനായി തൻ്റെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ക്ഷണിക്കപ്പെട്ട എല്ലാ അതിഥികളെയും ബ്രഹ്മാവ് എങ്ങനെയാണോ പ്രജകളെ സ്വീകരിക്കുന്നത് അതുപോലെ ദശരഥൻ സ്വീകരിച്ചു. ചർച്ച ആരംഭിക്കുവാൻ സമയമായി. രാജാവ് ദശരഥൻ സദസ്സിൽ എഴുന്നള്ളി സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അതിനുശേഷം രാജാക്കന്മാർ ഒന്നിനു പുറകെ ഒന്നായി ഹാളിൽ പ്രവേശിക്കുകയായി. ഇന്നത്തെ രാജാവിനെ നാമാണ് സ്വീകരിക്കുക. താലപ്പൊലിയുമായി അദ്ദേഹത്തെയും പ്രതീക്ഷിച്ച് മണിക്കൂറുകളോളം നാം വെയിലത്ത് നിൽക്കുന്നു. സദസ്സിൽ പ്രവേശിച്ച രാജാക്കന്മാർ അവരവർക്ക് നിർദ്ദേശിക്കപ്പെട്ട ഇരിപ്പിടങ്ങളിൽ രാജാവിന് അഭിമുഖമായി താഴെ ഇരുന്നു. ദാ മഹാരാജാവിനെ ഒന്ന് കണ്ടാട്ടെ. നല്ലപോലെ ബഹുമാനിക്കപ്പെട്ടവനായി അവനവൻ്റെ ഇരിപ്പിടങ്ങളിൽ ആസനങ്ങളിൽ വിനയാന്വിതരായിരുന്ന ആ രാജാക്കന്മാരാലും നഗര ഗ്രാമവാസികളാലും മറ്റു പ്രജകളാലും ചുറ്റപ്പെട്ട് ആ രാജാവ് ദേവന്മാർ ചുറ്റപ്പെട്ട ദേവേന്ദ്രനെ പോലെ ശോഭിച്ച് വിളങ്ങി. ത്രേതായുഗത്തിൽ അയോധ്യയിൽ നടന്ന ഡെമോക്രാറ്റിക് ഇലക്ഷൻ കേട്ടുവല്ലോ. ഭാഗം 111-ൻ്റെ വിവരണം ഇതോടുകൂടി അവസാനിക്കുന്നു. അടുത്തത് 112-ാം ഭാഗം കേൾക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.